Hi cadets and welcome back to my channel. Cadets, T A റാലിയുടെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കേഡറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ടി എ റാലിയിൽ വന്നിരിക്കുന്നത്. Soldier G D, tradesman, clerk എന്നീ ട്രേഡിലേക്കുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതേ രീതിയിൽ തന്നെയാണ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും വന്നിരിക്കുന്നത്. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുൾ കണ്ടിരിക്കണം. നിങ്ങളും ടി എ റാലിക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഫുൾ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. നവംബർ പത്ത് മുതലാണ് റാലി സ്റ്റാർട്ട് ആവുന്നത്. ഡിസംബർ നയൻ വരെയാണ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് അപ്ഡേറ്റ്സ് ഇനിയും അങ്ങോട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ വന്നിരിക്കുന്നത് ഓൺലി എംപ്ലോയ്മെൻറ്റ് ന്യൂസിലെ അപ്ഡേറ്റ്സ് ആണ്. ഇതേ രീതിയിലാണ് എല്ലാ തവണയും ടി എ റാലിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടി എ റാലിയെ കുറിച്ചിട്ടുള്ള ഫുൾ അപ്ഡേറ്റ് അറിയാൻ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലും നോട്ടിഫിക്കേഷൻ വന്ന ഇതേ രീതിയിൽ തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ അക്കാഡമിയിൽ നിന്നും കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഇവിടെ അവരുടെ ഫോട്ടോ. നമ്മുടെ അക്കാഡമിയിൽ നിന്നും പ്രോപ്പറായിട്ട്, അതായത് ഫിസിക്കലും അതുപോലെ തന്നെ റിട്ടേണും എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഈ കുട്ടികൾ ട്രെയിനിങ്ങിനായിട്ട് പോയിരിക്കുന്നത് തന്നെ. അപ്പോൾ നിങ്ങളും ഈ ഒരു ടി എ റാലിക്ക് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും അതേപോലെ തന്നെ നിങ്ങൾക്ക് എക്സാമിനുള്ള ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന നോട്ടിഫിക്കേഷൻ്റെയും അതുപോലെ തന്നെ ഫുൾ സെലക്ഷൻ പ്രോസസ്സിൻ്റെയും എത്ര കുട്ടികളാണ് പങ്കെടുത്തത്, എങ്ങനെയാണ് നടന്നത് എന്നീ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. സെപ്പറേറ്റ് വീഡിയോ ലൈവ് സെഷൻ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ കുട്ടികൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലില് എങ്ങനെയാണ് ടി എ റാലി നടന്നത്, ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതേ രീതിയിൽ തന്നെ ആയിരിക്കുമോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ തവണ നടക്കാൻ പോകുന്നത്, ഒരു മാറ്റവും വരത്തില്ല. ടി എ റാലിയുടെ നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലായിട്ട് വരാറില്ല. ഒഫീഷ്യലായിട്ട് വരുന്നത് തന്നെ എന്നാണോ ടി എ റാലി നടക്കാൻ പോകുന്നത് അതിൻ്റെ സെവൻ ടു ഫോർട്ടി ഡേയ്സ് മുന്നെയാണ്. അതിന് മുന്നേ ഇതേ രീതിയിൽ എംപ്ലോയ്മെൻറ്റ് ന്യൂസിലാണ് അപ്ഡേറ്റ് വരുന്നത്. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. ക്ലിയർ? അപ്പോൾ നമുക്ക് എല്ലാ അപ്ഡേറ്റും നോക്കാം. നിങ്ങളിവിടെ കാണുന്ന ഇത് പ്രീവിയസ് ഇയറിലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതേ രീതിയിലായിരുന്നു അപ്ഡേറ്റ് വന്നത്. ഇതേ രീതിയിൽ അപ്ഡേറ്റ് വന്നതിന് ശേഷമാണ് പിന്നെ റാലി നടന്നത്. കേരളത്തിൽ കുട്ടികൾക്ക് വേണ്ടി നവംബർ ഫസ്റ്റ് വീക്കിലായിരുന്നു. നവംബർ ഫസ്റ്റ് വീക്കിലായിരുന്നു കേരളത്തിൻ്റെ റാലി. അത് നടന്നത് കോയമ്പത്തൂർ വെച്ചിട്ടായിരുന്നു. ഈ തവണയും ഫിസിക്കലിൻ്റെ സെൻറ്റർ ആകെ ഒന്ന് മാത്രമേ അനൗൺസ് ചെയ്തിട്ടുള്ളൂ. സോൺ ഫോറിൻ്റെയാണ് ഞാൻ പറയുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യരുത്, ഫുൾ കാണണം. ഇത് പ്രീവിയസ് ഇയറിൽ വന്ന അപ്ഡേറ്റ് ആണ്. ഇനി നിങ്ങൾക്ക് ഈ തവണ ഇതേ രീതിയിൽ വന്ന അപ്ഡേറ്റ് ഞാൻ കാണിക്കാം. എല്ലാ സോണിൻ്റെയും വന്നിട്ടുണ്ട്. ഈ തവണ വന്ന അപ്ഡേറ്റ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇതിനകത്ത് സോൺ ഫോറിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ടി റാലി നടക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇന്ത്യൻ ആർമി റാലി അല്ലെങ്കിൽ air force, Indian coast guard, navy കണക്കല്ല. ടി റാലി ഒരു സെപ്പറേറ്റ് സിസ്റ്റമാറ്റിക് വേയിലാണ് നടക്കുന്നത്. അതിനാദ്യമായിട്ട് ഇതേ രീതിയിൽ എന്താണ് ന്യൂസ് ഔട്ട് ആവുന്നതാണ്. അതിനുശേഷം സോൺ വൈസ് ആണ് അവർ അവിടെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നോക്കൂ കുട്ടികളെ, ഇതേ രീതിയിലാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സോൺ വൺ എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് സോൺ ടു, ഇതാണ് സോൺ ത്രീ, സോൺ ഫോർ. ഈ സോൺ ഫോറിലാണ് കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് വരുന്നത്. കേരളത്തോടൊപ്പം തന്നെ മറ്റ് പല സ്റ്റേറ്റുകൾ ഇതിനകത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, കേരള, തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക, ഈ സ്റ്റേറ്റുകളെല്ലാം സോൺ ഫോറിലാണ് വരുന്നത്. അപ്പോൾ ഈ സോൺ ഫോറിൽ വരുന്ന എല്ലാ സ്റ്റേറ്റിൻ്റെയും റാലി ഏതൊക്കെ ദിവസങ്ങളാണ് എന്നതിനെക്കുറിച്ചിട്ടുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ക്ലിയർ? ബാക്കി എല്ലാ സോണിൻ്റെയും നേരത്തെ വന്നു. ഏറ്റവും ലാസ്റ്റ് വന്നത് സോൺ ഫോറിൻ്റെയാണ്. നോക്കൂ കുട്ടികളെ, ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം എല്ലാ കാര്യങ്ങളും. ലൊക്കേഷൻ വന്നിരിക്കുന്നത്, അതായത് ഇവിടെയാണ് നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. R M S school stadium, Belgaum, കർണാടകയിലെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ എൻ്റെ ഒരു ഐഡിയയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെൻറ്റർ മാത്രമല്ല, ഇതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു മൂന്ന് സെൻറ്റർ കൂടി ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് അവസാനമേ അറിയാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? ലൊക്കേഷൻ എവിടെയാണ് ഇപ്പം വന്നിരിക്കുന്നത്? കർണാടകയിലാണ്. ഇത് ഫിസിക്കൽ നടക്കുന്ന സ്ഥലമാണ്. മനസ്സിലായോ? ഫിസിക്കൽ നടക്കുന്ന സ്ഥലമാണ് ഇത് ഞാൻ അപ്ഡേറ്റ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ റിട്ടേൺ എക്സാമും ഓഫ്ലൈനാണ് നടക്കാൻ പോകുന്നത്, ഓൺലൈൻ അല്ല. T A റാലിയുടെ സെലക്ഷൻ പ്രോസസ്സ്, റിട്ടേൺ എക്സാമിൻ്റെ പ്രോസസ്സ്, പിന്നെ സിലബസ് എന്താണ് എന്നീ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല, ഓൺലി നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് മാത്രമാണ് പറയുന്നത്. ബാക്കി വീഡിയോസ് ബാക്ക് ടു ബാക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രമാണ് എല്ലാ ഫോഴ്സ് റിലേറ്റഡ് ഡീറ്റെയിൽഡ് വീഡിയോസ് ലഭിക്കുന്നത്. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞാലും മതി, നമ്മൾ തീർച്ചയായിട്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഏതൊക്കെ യൂണിറ്റ് ചേർന്നിട്ടാണ് ഈ ഒരു ഫിസിക്കൽ കണ്ടക്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. കാണാം ഇവിടെ നിങ്ങൾക്ക് one zero six infantry battalion, പിന്നെ one one five infantry battalion, one double two infantry battalion, ഈ ടി എ യൂണിറ്റ് എല്ലാം കൂടി ചേർന്നിട്ടാണ് ഫിസിക്കൽ കണ്ടക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലായല്ലോ. ഇനിയും എക്സ്ട്രാ ലൊക്കേഷൻ വരുന്നതായിരിക്കും, അത് നിങ്ങൾക്ക് ഫൈനൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വരുമ്പോൾ അറിയാൻ പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാം ഡിസ്ട്രിക്ട് വൈസ്. ഈ തവണയും റാലി നടക്കാൻ പോകുന്ന ഡിസ്ട്രിക്ട് വൈസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാലി നടന്നപ്പോൾ നവംബർ ഫസ്റ്റ് വീക്കിലാണ് കേരളത്തിലെ ഡിസ്ട്രിക്റ്റുകളുടെ റാലി നടന്നത്. ആദ്യത്തെ ദിവസം സെവൻ ഡിസ്ട്രിക്റ്റിൻ്റെ ആയിരുന്നു, സെക്കൻഡ് ഡേയിൽ സെവൻ ഡിസ്ട്രിക്റ്റിൻ്റെ ആയിരുന്നു. ഇതേ രീതിയിലായിരുന്നു റാലി നടന്നത്. പിന്നെ റാലി നാല് സെൻറ്ററിലാണ് നടന്നത്. നാല് സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി അറ്റൻഡ് ചെയ്യാമായിരുന്നു, പക്ഷേ ഒരു കേഡറ്റിന് ഏതെങ്കിലും ഒരു സെൻറ്ററിലേ പറ്റത്തുള്ളൂ. അതേ രീതിയിലായിരുന്നു അവർ ഡേറ്റ് ഫിക്സ് ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങളും എന്താണ് പ്ലാൻ ചെയ്യേണ്ടുന്നത്? ഈ പറയുന്ന നവംബർ സെക്കൻഡ് വീക്കോടെ നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ഫിസിക്കൽ വളരെ ടഫാണ് ഇവിടെ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഫിസിക്കൽ നല്ലപോലെ ഫോക്കസ് ചെയ്യണം. At the same time written എക്സാമിലൂടെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ക്ലിയർ? അപ്പോൾ സോൺ ഫോറിൻ്റെ റാലി സ്റ്റാർട്ട് ആവുന്നത് ടെൻത്ത് നവംബർ മുതലാണ്. ലാസ്റ്റ് റാലി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഡിസംബർ നയൻത്ത് ആണ്. ഡിസംബർ നയൻത്ത് വരെയാണ് ഇപ്പോൾ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. കാണാൻ നിങ്ങൾക്കിവിടെ ടെൻത്ത് നവംബറിന് ഈ ഡിസ്ട്രിക്റ്റിൻ്റെയാണ് റാലി, പിന്നെ ഇലവൻത്തിന് ഈ ഡിസ്ട്രിക്റ്റിൻ്റെയാണ്. പിന്നെ അങ്ങോട്ട് നിങ്ങൾക്ക് ഓരോ സ്റ്റേറ്റിനും നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാം കറക്റ്റായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരേ ഒരു സ്റ്റേറ്റിൻ്റെ മാത്രമാണ്, ഏതാണ്? കേരളത്തിൻ്റെ കാര്യം മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. അതിനെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്കൂ, twenty fourth November twenty fourth November രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കേരളത്തിലെ ആദ്യത്തെ സെവൻ ഡിസ്ട്രിക്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം ആൻഡ് കോട്ടയം. പിന്നെ ട്വൻറ്റി ഫിഫ്ത്ത് നവംബറിന് നോക്കി ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് Kozhikode, Thrissur, Malappuram, Palakkad, Pathanamthitta, Thiruvananthapuram, Wayanad. എല്ലാ ഡിസ്ട്രിക്റ്റും വളരെ ക്ലിയർ ആയിട്ട് ഇവരിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ കുട്ടികളെ, ഈ T A rally പെൺകുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല, ആൺകുട്ടികൾക്ക് മാത്രമുള്ള റാലിയാണ് T A rally എന്ന് പറയുന്നത്. ഇത് ഓപ്പൺ റാലിയാണ്, അടിപൊളി റാലിയാണ്. വളരെ ഈസി ആയിട്ട്, അതായത് നല്ലപോലെ നിങ്ങൾ ഫിസിക്കലും അതുപോലെ തന്നെ റിട്ടേൺ നിങ്ങൾ പഠിച്ചാലും അതുപോലെ തന്നെ ഫിസിക്കലി ചെയ്യാലും ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ഇനി നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഓൺലി അറിഞ്ഞത് T A റാലിയുടെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നു, ന്യൂസ് അപ്ഡേറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതേ കണക്ക് തന്നെയാണ് എല്ലാ തവണയും വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ഫേക്കായിട്ടൊന്നും കാണരുത്, ഇതനുസരിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടുന്നത്. ഇന്ത്യൻ ആർമിയുടെ കണക്ക് ഒഫീഷ്യലായിട്ടൊന്നും വരത്തില്ല. ടി എയുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോയാലും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. പ്രീവിയസ് ഇയറിലും ഇതേ രീതിയിൽ തന്നെയാണ് വന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്, മനസ്സിലായി? അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വരുന്നത്. ഇനി ലാസ്റ്റ് എൻഡ് ആകുമ്പോൾ എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ ഒരു അപ്ഡേറ്റ് കൂടി പുറത്ത് വിടുന്നതായിരിക്കും അവർ. അതനുസരിച്ചിട്ടാണ് പിന്നെ റാലിയെല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ T A rally attend ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറെടുത്തിരിക്കണം. ഇവിടെ ഹൈറ്റ് വെറും നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ മതി. പിന്നെ ഒത്തിരി കുട്ടികൾക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് എന്താണ് ഏജ് ഓവറായി കാണും. ഇന്ത്യൻ ആർമിയുടെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സും ആറ് മാസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ആർമി പറ്റത്തില്ല. ഇന്ത്യൻ ആർമിയുടെ തന്നെ യൂണിഫോം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അവർക്കെല്ലാവർക്കും വന്നിരിക്കുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണിത്. നല്ലപോലെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ പലരും മെസ്സേജ് ഇവിടെ അയച്ചിട്ടുണ്ട്, ഈ T A rally എന്ന് പറയുന്നത് സെവൻ ഇയർ ആണോ അതോ അഗ്നിവീർ പോലെയാണോ? കുട്ടികളിത് പെർമനൻ്റ് ആണ്. എൻ്റെ കൂട്ടുകാരും ആൾറെഡി ഇപ്പോൾ ഒത്തിരി പേര് സർവീസിലുണ്ട്, സുബേദാർ സുബേദാർ മേജറായിട്ട്. അതുപോലെ തന്നെ എൻ എസ് സി കമാൻഡോ ട്രെയിനിങ്ങിൽ എൻ്റെ കൂടെ ടി എ റാലിയിൽ നിന്ന് ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എൻ്റെ ജൂനിയേഴ്സ് ഒത്തിരി പേര് എൻ എസ് സിയിൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അവരുടെ കൂടെ ടി എ യൂണിറ്റിൽ വന്ന് ഒത്തിരി പട്ടാളക്കാരുമുണ്ട്. മനസ്സിലായി? നിങ്ങൾക്ക് എൻ എസ് സി കമാൻഡോ ആകാനും പറ്റും ടി എയിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ. മനസ്സിലായി? ഒത്തിരി ചാൻസുകളുണ്ട്. എല്ലാ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ക്യാൻറ്റീൻ ഫെസിലിറ്റീസ്, ബാക്കി ഗ്രോസറി ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. അതുകൊണ്ട് ആരെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുക. എനിക്കിനി നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ്. AnReN Defence Academy നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിഷ്യലി പറഞ്ഞാൽ ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ് ആണ്. ടി എയുടെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. Daily live classes, recorded session, weekly six days class, seventeen plus mock test, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമിയുടെയും എല്ലാ ക്ലാസ്സുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ട്രേഡിൻ്റെയും G D, tradesman, technical, nursing, office assistant, daily live classes, recorded session, weekly six days class, daily practice paper, revision and mock test, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ T A റാലിക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ടി എയുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ടി എയുടെ ക്ലാസ്സും ആർമി ജി ഡിയുടെ ക്ലാസ്സും തമ്മിൽ ഡിഫറൻ്റ് ആണ്. ചില സബ്ജക്റ്റുകൾ മാത്രമാണ് സെയിം വരുന്നത്, എന്നാൽ ഡിഫറെൻ്റ് ഉണ്ട് അവിടെ. റീസണിങ് ടി എക്ക് ആവശ്യമില്ല, പക്ഷേ അത് ആർമി ജി ഡിക്ക് വേണം. ടി എക്ക് ജി കെയുടെ കൂടുതൽ പ്രയോറിറ്റി ഉണ്ട്. ആർമി ജി ഡിക്ക് അത്രയും പ്രയോറിറ്റി ഇല്ല. ഇമ്പോർട്ടൻ്റ് ആയുള്ള ടോപ്പിക് ഡിവിഷൻ ഉണ്ട്. അതേ രീതിയിൽ വേണം നിങ്ങൾ പഠിച്ചു പോകേണ്ടത്. മനസ്സിലായ കുട്ടികളെ? മാത്സും അതേ രീതിയിൽ തന്നെയാണ്. രണ്ടിൻ്റെയും എക്സാം പാറ്റേൺ അത് കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ വരുന്ന ക്വസ്റ്റിൻ്റെ ലെവലിനകത്തും ഡിഫറൻ്റ് ഉണ്ട്. അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ പഠിച്ചു പോകേണ്ടുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ T A rally ആണെങ്കിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഇന്ത്യൻ ആർമി റാലി ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയുള്ള എല്ലാ അപ്ഡേറ്റ്സും അറിയാൻ വേണ്ടി ഉടനെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതാണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ നെയിം.
പിന്നെ കുട്ടികളെ, നമ്മളൊരു വാട്സപ്പ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡെയിലി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ക്യൂസ് എല്ലാം ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. AnReN Defence Academy എന്ന വാട്സപ്പിൽ സെർച്ച് ചെയ്ത് ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഈ ഒരു വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. T A rally related എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, എനിക്കറിയാം ക്ലിയർ ആയിട്ട്, അല്ലേ കുട്ടികളെ? നോക്കൂ, ഫൈനലി കുട്ടികളെ, എൻക്വയറി നമ്പർ എല്ലാവർക്കും വേണ്ടി പ്രൊവൈഡ് ചെയ്യുകയാണ്. സേവ് ചെയ്യുക നിങ്ങളുടെ ഫോണിൽ. ഈ ഒരു നമ്പറിൽ വരുന്ന സ്റ്റോറി അപ്ഡേറ്റ് നിങ്ങൾ കാണുക. ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് T A റാലിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ആൺകുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.